എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മ പോകുന്നുള്ളത്. ഞാൻ അയാളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ആളിവിടെ ഇല്ല. അപ്പോൾ ആളെയൊക്കെ കാണാൻ കാണണം, കുറേ കാണാത്ത ആളൊക്കെ കാണണം. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണം തോന്നി. ആ പോകുന്ന വഴിക്ക് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. കണ്ടാ, ഇതൊരു കുളം. ഈ കുളത്തിലാണ് പണ്ട് അമ്മാവൻ, എൻ്റെ അമ്മാവൻ്റെ റിക്ഷയിൽ വരുന്ന സമയത്ത് കമ്മണക്കുത്ത വീണു അതിൻ്റെ ഉള്ളിലേക്ക്. എൻ്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. എന്താ കണ്ടാ, ഇത് ഇവിടെ ഇപ്പോഴും ഓളിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, വെള്ളമുണ്ട്. എൻ്റെ എപ്പോൾ ഞാൻ വ്ളോഗ് ഇട്ടാലും എൻ്റെ വ്ളോഗിലെല്ലാം നിങ്ങൾക്ക് തോട്ടം മാത്രമേ കാണലുണ്ടാവൂ. കാരണം പ്രകൃതി സുന്ദരമായൊരു ഗ്രാമമാണ് എൻ്റെത്. അപ്പോൾ ഞാൻ അയാളവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വരാൻ റിക്ഷ കിട്ടി. ഞാൻ ആളെ കാണിച്ചു തരാം, ഞാൻ ആളെ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ ആളെ ഞാനിപ്പോൾ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം. ഇതാര് എന്റെ ഇവ മോളെ, എന്റെ ഇവ മോളെ പല്ലെടുത്തു ഇവ മോളെ. ഏ ഇതാണ് എന്റെ സുന്ദരി കുട്ടികള്.
പറഞ്ഞോടുക്ക് വേണ്ടെന്ന് പറഞ്ഞോടുക്ക്. ഹെയർ രാവിലെ വരുമ്പോ ചന്ദനക്കുറി ഇട്ടെടുത്തിട്ട് ഇട്ടുകൊടുത്തിട്ട് വീട്ടിലൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ വായിക്കുന്നേ. ഇന്ന് വരുമ്പോ
മെല്ലെ ജിമ്പു ജിമ്പുറിനോട് തിന്നാൻ പറയും ഇവ മോളെ. ഇതാ നിക്ക് വേഗാവും, വേഗം തിന്നാ കുഞ്ഞുക്ക് വേഗാവും. ഇപ്പൊ ഒരേ ഒരു പിടി ആ വേഗം തിന്നോ.
നാളെ വെള്ളം തട്ടി.
ഏ അതെയാ കാന്താരി മോളെ മോള് വാ. തുമ്പി, അവര് തുമ്പി വിളിക്കുന്നതാ. അപ്പൊ നീ പറയണ്ടേ എന്നെ ഇവ മോളെ എന്ന് വിളിക്കണമെന്ന്? ഏ പറയണ്ടേ? ഉം കുഞ്ഞിക്ക് ഹെയർ ബാൻഡ് ആര് മേടിച്ചെന്നേ? പറ, ഹെയർ ബാൻഡ് ആര് മേടിച്ചെന്നേ?
അമ്മ.
ഈ പൂ ഇഷ്ടാ നിക്ക്? മഞ്ഞപ്പൂ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്, അത് നല്ല രസമുണ്ട്.
ഈ സാധനല്ലേ പറഞ്ഞോട്ടോ, ആ വയലറ്റ് പോയില്ലേ, അത് മുടിക്ക് നല്ലത് വരും.
ഏത് അതെ
എന്റെ കേശവർദ്ധന
നൈസ്. കേശവർദ്ധിനി അല്ലേ വയലറ്റ്? നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും കാര്യം നിങ്ങൾ പറയണം കേട്ടോ. എനിക്കറിയാം നമ്മളെ കേശവർദ്ധിനി ആര് പറഞ്ഞേ?
അച്ഛ.
എന്തി പറഞ്ഞ കേശവർദ്ധിനി നല്ലതെന്നാ? ഏ എന്തേലും കേശവർദ്ധിനി തേച്ചാൽ എന്താകുമല്ലോ?
വെള്ളം വരും.
വീട്ടൊക്കെ വെള്ളം വരുവാ.
മുടി വളരും.
മുടി വളരുവാ? ആ, അപ്പൊ നമുക്ക് തേക്കാലേ മോളെ കേശവർദ്ധിനി.
അപ്പൊ പൊട്ടും തത്തക്കൂടി എത്തും.
ആടം വരെ എത്തും മോളെ.
ആ.
കുഞ്ഞിക്ക് ഇഷ്ടാ മുടി? നമുക്ക് മുടിയാ ഇഷ്ടം, മുടി ഇല്ലാത്തതാ ഇഷ്ടം?
മുടിയില്ലാത്ത.
ഇല്ലാത്തതാ. അപ്പൊ മുടി കെട്ടിട്ട് മുല്ലപ്പൂലെല്ലാം വെക്കണ്ടേ നമുക്ക്?
കൊച്ചു ചെറിയ മുടി.
ചെറിയ മുടിയോ? ചെറിയ മുല്ലപ്പൂ മതിയാ മോളെ? ആ, ഇത് കൊറേ നടക്കാനുണ്ട് മോളെ. നീ എങ്ങനെ എപ്പോഴും നടക്കലില്ല കൂടിയിട്ട്? മടിയാന്നില്ലേ? ഏ മടിയാ നമ്മളെ. ഒരു സ്കൂട്ടി മേടിച്ചാലോ നമുക്ക് കുഞ്ഞിക്ക്? കുഞ്ഞി സ്കൂട്ടി ഓടിക്കുവാ?
ഞാൻ വലുതാകുമ്പോ.
വലുതാകുമ്പോ സ്കൂട്ടി ഓടിക്കുന്നതാ? ഞാനും സ്കൂട്ടി ഓടിക്കും. ഞാൻ വലുതായില്ലേ? അപ്പൊ ഞാൻ എന്താ സ്കൂട്ടി ഓടിക്കാത്തെ? ഏ എന്റെ കുഞ്ഞ്.